ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന ഐഫോൺ ഇലവൻ ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് കൊറിയർ അയച്ചെന്നാണ്. ആൾ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ റൊട്ടേഷനും അതുപോലെ തന്നെ സിം ഇട്ട് കഴിഞ്ഞാൽ നോ സർവീസ് ആകുക, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൊബൈൽ ഡാറ്റ കട്ടായി പോവുക, ഇങ്ങനെ കംപ്ലൈൻ്റ് ആണ് കസ്റ്റമർ പറഞ്ഞത്. ആദ്യം തന്നെ നമുക്കൊരു സിം ഇട്ട് ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കാം. സിം ഇപ്പോൾ റീഡായിട്ടുണ്ട്, സെർച്ചിങ്ങിന് കാണിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും സിമ്മിൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ എൽ ടി എന്നുള്ളത് കട്ടായി പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും കോമ്പസ് വർക്ക് ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൈറോ വർക്കിംഗ് ആണെങ്കിൽ കോമ്പസ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഹാർഡ്വെയർ ഫോൾട്ട് കാണിക്കുന്നുണ്ട്, ജൈറോ വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ജനറൽ എബൌട്ട് എടുത്തിട്ട് മോഡം നമ്പറും അതുപോലെ തന്നെ I C C I D I M E നമ്പറും കാണിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതൊക്കെ ഇതിനകത്ത് നോർമൽ തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് നേരെ ഡയൽ പാഡ് എടുത്തിട്ട് I M E number check ചെയ്ത് നോക്കാം. I M E number check ചെയ്യുന്ന code star hash zero six hash ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും I M E number നോർമലാണ് കാണിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാർഡ്വെയർ ഫോൾട്ട് തന്നെയാണ്. ഡിവൈസ് നേരെ പവർ ഓഫ് ചെയ്യുക. ആദ്യം തന്നെ ഇതിൽ വരുന്ന രണ്ട് ബോട്ടം സ്ക്രൂ ഉണ്ട്. അത് പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് റിമൂവ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലോട്ടാണ് ഇത് ഓപ്പണിങ് വരുന്നത്. ഇതിൽ മദർ ബോർഡിലെ സ്ക്രൂ ഷീൽഡ് റിമൂവ് എടുത്തതിന് ശേഷം മദർ ബോർഡ് റിമൂവ് ചെയ്യുക. ഇതാണ് ഐഫോൺ ഇലവൻ്റെ മദർ ബോർഡ് വരുന്നത്. ഡബിൾ ലെയർ ബോർഡാണ് വരുന്നത്. ഇതിനെ മദർ ബോർഡ് ശരിക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഏറ്റവും കോർണറിലായിട്ട് ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നതാണ് ബോർഡിൻ്റെ, കണ്ടോ. ആ അതാണ് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ ഒരു ഗ്യാപ്പ് അതിൻ്റെ സിഗ്നൽ കിട്ടുന്നതാണ്, ജൈറോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന കണക്ഷനാണ് വരുന്നത്. അപ്പം അത് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. കൂടുതൽ താഴെ പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ബോർഡ് ബെൻഡാകുക, പ്രിൻ്റ് ഡാമേജ് വരിക, ഗ്യാപ്പ് വരിക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് തന്നെ. ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് റിപ്പയറബിൾ പോസിബിൾ അല്ല, ഇത് റീപ്ലേസ്മെൻറ്റ് ഉള്ളൂ. അതായത് സ്വാപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട് ഇതിൻ്റെ മിഡിൽ ലെയർ. നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ ഇതുപോലത്തെ പ്രീ ഹീറ്ററെ വെച്ചിട്ട് മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യാം. നമുക്ക് ഹീറ്റൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഓവർ ഹീറ്റ് ആകാൻ പാടില്ല. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ ഹീറ്റ് കൺട്രോൾ ആയിരിക്കണം. ശേഷം നമുക്കിതേ മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഇതുപോലത്തെ ഒരു ടൂൾ ഉപയോഗിച്ച് തന്നെ കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്യുക, ശ്രദ്ധിച്ച് തന്നെ സെപ്പറേറ്റ് ചെയ്യണം. നല്ല ടെമ്പറേച്ചറായിട്ടിരിക്കുകയാണ്. മദർ ബോർഡ് ഫൈവ് മിനിറ്റ് കൂളായതിനു ശേഷം ഇതിൻ്റെ മിഡിൽ ലെയർ വരുന്ന മൂന്ന് I C ഉണ്ട്. WiFi chip, E P ROM, baseband I C. അതിൽ വരുന്ന ഗമ്മ് നമ്മൾ ഇതുപോലത്തെ പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് തന്നെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്യുകയാണ്. ഒരുപാട് കമ്പോണൻ്റ് അതിൻ്റെ അടുത്ത് വരുന്നത് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുന്നവർക്ക് പ്രോപ്പറായിട്ട് ചെയ്യുക. ചെറിയൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഐ സിക്ക് ഫോൾട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. ഹീറ്റൊക്കെ കറക്റ്റായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ വൈഫൈ ചിപ്പിൽ ഗമ്മും നമ്മൾ കറക്റ്റായിട്ട് തന്നെ റിമൂവ് ചെയ്യുകയാണ്. ഇതിൽ വരുന്ന ഒരു N F C I C ഉണ്ട്. ഈ പാസ്വേഡ് സേവ് ചെയ്തിരിക്കുന്ന ഒരു I C ആണ്. കസ്റ്റമർക്ക് ഡാറ്റ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഡാറ്റ നമുക്ക് റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ ഐ സിയും കൂടെ വേണം.
പിന്നെ ഉള്ളത് I C നമ്മൾ ചില കേസിൽ നമ്മൾ റീപ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ആ പഴയ I C ഇരുന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്വാപ്പ് ചെയ്യുന്ന ബോർഡിലേക്ക്. അത് നമ്മൾ ഡാറ്റ റിക്കവറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് കറക്റ്റായിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. എല്ലാ ഐ സിയിലെ ഗം ഏകദേശം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സ് ആഡ് ചെയ്യുക നേരെ ബേസ്മെൻറ്റ് I സിയിലേക്ക്. അതിനുശേഷം നേരെ baseband I C normal heat apply ചെയ്യണം. ഓവർ ഹീറ്റ് ആകാതെ ഇത്ര ടൈമിനുള്ളിൽ I C കറക്റ്റായിട്ട് റിമൂവ് ചെയ്യുകയാണ്, ഡാമേജ് വരാതെ. അതുപോലെ തന്നെ വൈഫൈ I C വരുന്നത് കറക്റ്റ് ടൈമിങ്ങിൽ ഹീറ്റ് അപ്ലൈ ചെയ്ത് ഡാമേജ് വരാതെ റിമൂവ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇ പി റൂം വളരെ ശ്രദ്ധിച്ച് തന്നെ എടുക്കുക. മറ്റുള്ള I C എടുക്കുന്ന പോലെയല്ല, പറന്നൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. ഇ പി റൂം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഡാറ്റാസ് നഷ്ടപ്പെടും, നമുക്ക് സ്വാപ്പിങ് വർക്ക് ഫെയിൽഡ് ആയി പോകും. വളരെ ശ്രദ്ധിച്ച് തന്നെ റിമൂവ് ചെയ്യുക. ഇതിൻ്റെ I C വരുന്ന ഗമ്മൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. അതിന് ശേഷം നമ്മൾ സ്റ്റെൻസിൽ ഉപയോഗിച്ച് തന്നെ ഇത് റീബോൾ ചെയ്യുകയാണ്. റീബോളിങ് കറക്റ്റായിട്ടുള്ള സ്റ്റെൻസിൽ വെച്ചിട്ട് ഇതിൻ്റെ റീബോളിങ് സ്റ്റെൻസിൽ കിട്ടും പ്രോപ്പറായിട്ടുള്ള ആ സ്റ്റെൻസിൽ ഉപയോഗിച്ച് തന്നെ നമ്മൾ പി പി ഡി അപ്ലൈ ചെയ്യുകയാണ്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന P P D high melt P P D ആണ്, ലോ മെൽറ്റ് അല്ല. പി പി ഡി നേരെ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. ഓവറായിട്ട് പി പി ഡി അപ്ലൈ ചെയ്യരുത്. പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് പറ്റുന്ന ഫോൾട്ടാണ് ലെഡൊക്കെ ഇങ്ങനെ ബൾജ് ചെയ്ത് വരിക, സ്പ്രെഡായി വരിക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണത് ഇതുപോലെ ബോളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നത് കാണാൻ പറ്റും. ഇതുപോലെ ബേസ് ബാൻഡ് എ സി നമ്മൾ റീബോൾ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാം ബോളൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാ ബോളും ഒരേ സൈസ് ആയിരിക്കണം, കൂടിയും കുറഞ്ഞ് നിൽക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ വൈഫൈ ചിപ്പ് നേരെ റീബോൾ ചെയ്യുകയാണ് സ്റ്റെൻസിൽ ഉപയോഗിച്ച്. സ്റ്റെൻസിൽ കറക്റ്റ് ഡയറക്ഷൻ വെച്ചതിന് ശേഷം പി പി ഡി നമ്മൾ അപ്ലൈ ചെയ്യുക. പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓവറായിട്ട് ഫില്ല് ചെയ്യേണ്ട, ഒരൊറ്റ സൈപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഹീറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബോളായിട്ട് വരുന്നത് കാണാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ലെഡ് സ്പ്രെഡായിട്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വൈഫൈ I C ഒക്കെ ഡാമേജ് ഒക്കെ ആകും. അങ്ങനെ ഓവറായിട്ട് ഹീറ്റ് നമ്മൾ കൊടുത്ത് അങ്ങനെ ലെഡൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കറക്റ്റായിട്ട് ഇത് ബോളൊക്കെ പിടിച്ചിട്ടുണ്ട്, ഒരേ സൈസിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇ പി റോം നമ്മൾ റീബോൾ ചെയ്യുകയാണ്. റീബോളിങ് സ്റ്റെൻസിൽ ഉപയോഗിച്ച് ഇ പി റോം വളരെ ശ്രദ്ധിച്ച് തന്നെ റീബോൾ ചെയ്യുകയാണ്. മറ്റുള്ള I C ചെയ്യുന്ന പോലെയല്ല, വളരെ കെയറായിട്ട് തന്നെ ചെയ്യുക. കാരണം ഈ ഒരു ഐ സിക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റാസ് എല്ലാം അതിനകത്ത് എൻക്രിപ്റ്റഡ് ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ച് തന്നെ റീബോൾ ചെയ്യുക. ഹീറ്റൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതുപോലെ തന്നെ എയർ കുറച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ പറന്നൊക്കെ പോകും. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഇ പി റോം നമ്മൾ റീബോൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് പുതിയ മിഡിൽ ലെയർ ബോർഡ് വരുന്നത്. സി എൻ സി ബോർഡാണ്. ഈ ബോർഡിലേക്കാണ് നമ്മൾ റീബോൾ ചെയ്ത് വെച്ച I C transfer ചെയ്യുന്നത്. അതിനെയാണ് ബോർഡ് സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. ഈ ബോർഡ് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഏറ്റവും left side gyro I C ആണ് വരുന്നത്. നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിലേക്ക് നേരെ ആദ്യം തന്നെ ഫസ്റ്റിൽ നമ്മൾ സേഫായിട്ട് തന്നെ അതിൻ്റെ ഇ പി റോം അതിലേക്ക് ഫിക്സ് ചെയ്യുക. ഇ പി റോം നമ്മൾ എയർ കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. ഓവറായിട്ട് എയർ ആയി കഴിഞ്ഞാൽ ഇ പി റോം പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ ഇ പി റോം ഫിക്സ് ചെയ്യുകയാണ്. നോർമൽ ഹീറ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ ഫ്ലെക്സ് ആഡ് ചെയ്തിട്ട് വൈഫൈ ചിപ്പ് അതുപോലെ തന്നെ നമ്മുടെ ബേസ് ബാൻഡ് I സിയും കൂടെ ഫിക്സ് ചെയ്യുകയാണ്. കുറച്ച് ഫ്ലെക്സ്, ഓവറായിട്ട് ഫ്ലെക്സ് ആകണ്ട, കുറച്ച് ഫ്ലെക്സ് ഇട്ടാൽ മതി. ഇതിലെ base band power I C replace ചെയ്യേണ്ടി വരത്തില്ല, കാരണം ഡാറ്റാസ് അതിനകത്തല്ല. പിന്നെ നമ്മൾ നേരെ വൈഫൈ ചിപ്പ് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നോർമൽ ഹീറ്റ് തന്നെ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ആക്കി കൊടുത്തിട്ട് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വൈഫൈ ചിപ്പ് അതിലേക്ക് ഇൻസ്റ്റാൾ ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ബേസ്മെൻറ്റ് I C എല്ലാം കറക്റ്റ് ഡയറക്ഷനുണ്ട്, ആ ഡയറക്ഷനിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഡയറക്ഷൻ ഒന്നും മാറിപ്പോകരുത്. എന്നിട്ട് അലൈൻ ചെയ്തതിന് ശേഷം ഹീറ്റ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കറക്റ്റ് ഡയറക്ഷനിൽ തന്നെ അത് ഇൻസ്റ്റാൾ ആകുക. ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതി, കറക്റ്റായിട്ട് I C അതിലേക്ക് ഇൻസ്റ്റാൾ ആകും. മദർ ബോർഡ് ഒന്ന് കൂളായതിനു ശേഷം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. നമ്മൾ തിന്നർ ഉപയോഗിച്ച് ബ്രഷ് കൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. കാരണം ഒത്തിരി ഫ്ലക്സ് ഒക്കെ ഒരുപാട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതിരിക്കും കുഴഞ്ഞൊക്കെ. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. മൈക്രോസ്കോപ്പ് വഴി നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റീബോളിങ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. ഇതിന് സ്പെഷ്യലായിട്ടുള്ളൊരു ടൂളുണ്ട് റീബോൾ ചെയ്യാനായിട്ട്. സ്റ്റെൻസിലുണ്ട്, അതിന് മാഗ്നറ്റിക് ബോർഡും ഉണ്ട്. അതിലേക്ക് നമ്മൾ ബോർഡ് അലൈൻ ചെയ്തിട്ട് സ്റ്റെൻസിൽ വെച്ചതിന് ശേഷം നമ്മൾ പി പി ഡി അപ്ലൈ ചെയ്യണം. Low melt P P D ആണ്. ഇതിൽ വളരെ ശ്രദ്ധിക്കണം, കാരണം ഇതിൽ ഒരുപാട് പേർക്ക് ഒത്തിരി ഫോൾട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ പി പി ഡി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലെഡ് സ്പ്രെഡായി വരിക എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് നേരം അതിലേക്ക് സൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അത് ഒറ്റ സൈപ്പിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യുക. ഒരുപാട് ഇതിലേക്ക് സൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബോളിനകത്ത് ഒരുപാട് ലെഡ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഹീറ്റ് ചെന്ന് കഴിയുമ്പോൾ ആ ലെഡാണ് സ്പ്രെഡായിട്ട് വരുന്നത്. നോർമലായിട്ട് തന്നെ നമ്മൾ പി പി ഡി അപ്ലൈ ചെയ്യുക. ഓവറായിട്ട് ഒത്തിരി പ്രഷർ അമർത്തിയൊന്നും കണ്ടമാനം ഫില്ല് ചെയ്യേണ്ട, നോർമൽ രീതിയിൽ ഫില്ല് ചെയ്താൽ മതി. ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ ഫില്ല് ചെയ്യുക. അതിനുശേഷം ഒരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് നേരെ തിന്നറിൽ മുക്കിയതിന് ശേഷം ആ സ്റ്റെൻസിലെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന പി പി ഡി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ആ പാടയിലൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്നതാണ്. എന്നിട്ട് സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുക. ഇപ്പം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ല രീതിയിൽ ലെഡ് പിടിച്ചിട്ടുണ്ട്. നേരെ പ്രീ ഹീറ്ററെ വെച്ചിട്ട് ഇത് നമുക്ക് റീബോൾ ചെയ്തെടുക്കാം. റീബോളിങ് ഒരു പ്രോസസ്സിംഗ് ആണ് വരുന്നത്. പ്രീ ഹീറ്ററിലൊക്കെ ഹീറ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിക്കുക, ഓവർ ഹീറ്റ് ആകാനും പാടില്ല. നമ്മൾ ഹീറ്റ് കൺട്രോൾ ചെയ്ത് നിർത്തുക. ഇതിനൊരു ഹീറ്റ് കൺട്രോളിംഗ് ഉണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊരു ബോളായി നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് കുറച്ച് ഫ്ലക്സും കൂടെ ആഡ് ചെയ്യുകയാണ്. ഫ്ലക്സ് ഒത്തിരി വേണ്ട, നോർമലായിട്ട് ഫ്ലക്സ് ആഡ് ചെയ്താൽ മതി. ഇപ്പം നല്ല രീതിയിൽ അത് മെൽറ്റായിട്ടുണ്ട്. ഏകദേശം ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഫ്ലക്സ് ഇട്ടാൽ മതി. കാരണം മെൽറ്റാകാതെ വരുന്നതിന് മുമ്പായിട്ട് ഫ്ലക്സ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം പി പി ഡി സ്പ്രെഡായി കുഴഞ്ഞ് ഷോർട്ടായി പോകും. എന്നിട്ട് ഏകദേശം ബോളായതിനു ശേഷം ഇതുപോലെ ഒരു കൂളിംഗ് ഫാൻ ഉണ്ട്. കൂളിംഗ് ഫാൻ വെച്ച് മദർ ബോർഡ് ഒന്ന് കൂളാകുക. എന്നിട്ട് നമ്മളതിലേക്ക് ഇതിൻ്റെ ഫസ്റ്റ് ലെയർ വരുന്നുണ്ട്. ഫസ്റ്റ് ലെയർ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് അതിലേക്ക് ഡയറക്ഷനിൽ കറക്റ്റായിട്ട് വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാൻ പാടില്ല. ഇതിന് ഒരു ഡയറക്ഷനിൽ കറക്റ്റായിട്ട് നമ്മൾ ട്യൂസർ ഉപയോഗിച്ച് അലൈൻ ചെയ്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റർ വെച്ചിട്ട് രണ്ട് ബോർഡ് റീകോമ്പിനേഷൻ ചെയ്യുകയാണ്. റീകോമ്പിനേഷൻ ഏകദേശം ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലക്സും കൂടെ ആ ലെയറിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഒത്തിരി ഇടണ്ട, ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിപ്പം ഏകദേശം റീകോമ്പിനേഷൻ ആയി വരുന്നുണ്ട്. ആ രണ്ട് ലെയറിൽ ശരിക്കും നോക്കി കഴിഞ്ഞാൽ ഗ്യാപ്പാണ്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് എല്ലാ ബോൾസും ആ ലെയറിൽ അതിലേക്ക് ഫിക്സ് ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബോർഡ് നല്ലതായിട്ട് ചൂടാവും. അപ്പോൾ ചൂടായതിന് ശേഷം അത് ഇപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പാണ്. ഇപ്പോൾ അത് ആ ഗ്യാപ്പ് മാറി രണ്ട് ലെയർ കറക്റ്റായിട്ട് അതിലേക്ക് ഫിക്സായി വരുന്നത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളത് ഫിക്സ് ആയതിന് ശേഷം മദർ ബോർഡ് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക ടോപ്പ് ലെയർ. അപ്പം ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ ആടി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൂളിംഗ് ഫാൻ വെച്ചിട്ട് ഇതൊന്ന് കൂൾ ചെയ്യുക. ഏകദേശം ഒരു ഫൈവ് മിനിറ്റാണ് ഇത് കൂളാകാൻ എടുക്കുന്ന ടൈം വരുന്നത്. ഇതുപോലത്തെ ഒരു ഫാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മദർ ബോർഡ് ഓവറായിട്ട് ചൂടാകാതെ സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്ക് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ട് ഡിവൈസിലേക്ക് ഇട്ടിട്ട് ഓൺ ചെയ്യുമ്പോഴത്തേക്കും അറ്റംപ്റ്റ് ഡാറ്റ റിക്കവറി എന്ന് കാണിക്കുന്നുണ്ട്. ഡാറ്റ റിക്കവറി ആയി വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നേരെ വാട്ടർ സീൽ ചെയ്യുകയാണ്. വാട്ടർ സീൽ മസ്റ്റാണ്. നമ്മൾ ഏത് ഡിവൈസ് അഴിച്ചെന്ന് പറഞ്ഞാലും അതിനകത്ത് വാട്ടർ സീൽ പോകും. തിരിച്ച് നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യലായിട്ട് വാട്ടർ സീൽ സ്റ്റിക്കർ വരുന്നുണ്ട്. ആ സ്റ്റിക്കർ വെച്ചിട്ട് നമ്മൾ തിരിച്ച് അതിൻ്റെ ഫ്രെയിമിലേക്ക് വാട്ടർ സീൽ ചെയ്യുകയാണ്. കറക്റ്റ് ഡയറക്ഷനിൽ തന്നെ വെച്ചിട്ട് തന്നെ വാട്ടർ സീൽ ചെയ്യുക. സ്റ്റിക്കർ നല്ലതായിട്ട് പ്രസ് ലോക്ക് ചെയ്തതിന് ശേഷം ആദ്യത്തെ സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ശേഷം അതിൻ്റെ കോർണർ വരുന്ന സ്റ്റിക്കറുണ്ട്, അതൊരെണ്ണം നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ട് ഓരോന്ന് അതിൽ നിന്ന് സ്വൈപ്പ് ചെയ്തിട്ട് ആ സ്റ്റിക്കർ അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ പ്രസ്സായിട്ട് ഫിക്സ് ആകണം, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അത് വിട്ടുപോരും. എന്നിട്ട് ഇതുപോലെ സ്പ്ലജർ യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഓരോ സ്റ്റിക്കർ ഓരോ സ്റ്റിക്കറായിട്ട് അതിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നല്ല രീതിയിൽ അത് സീലായിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മദർ ബോർഡിൽ വരുന്ന മൂന്ന് സ്ക്രൂ ഉണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രൂ എല്ലാം ഈ ഒരു ടൈറ്റൻ സ്ക്രൂ എല്ലാം ഒരളവാണ്. പിന്നെ സിം ട്രേയിൽ വരുന്ന സ്ക്രൂവിനും ഒരളവാണ്. അപ്പം നമ്മൾ ഇടുന്ന സ്ക്രൂ എല്ലാം കറക്റ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്യുകയാണ്. ഒരു സ്ക്രൂ പോലും മിസ്സാക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് എല്ലാ സ്ക്രൂ ഫിക്സ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യണം. ഡിസ്പ്ലേയുടെ ഇയർ സ്പീക്കർ വരുന്നുണ്ട്, അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ ഡിസ്പ്ലേ സ്ട്രിപ്പും എല്ലാം കറക്റ്റായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ബാറ്ററി കൂടെ കണക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഷീൽഡ്, ഡിസ്പ്ലേ ഷീൽഡാണ്, അത് നേരെ അതിലേക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അതിൻ്റെ അതിൽ വരുന്ന സ്ക്രൂ ഉണ്ട്, ട്രൈ പോയിൻറ്റ് സ്ക്രൂ ആണ്. അതെല്ലാ സ്ക്രൂ നമ്മളതിലേക്ക് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓവർ ടൈറ്റ് ആകാതെ ശ്രദ്ധിക്കുക. ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദർ ബോർഡിൽ ഡാമേജ് ഒക്കെ വരും, സ്ക്രൂ ബോർഡ് ഡാമേജ് വരും, അങ്ങനെ ഒത്തിരിയൊക്കെ സംഭവിക്കാറുണ്ട്. നോർമൽ രീതിയിൽ ടൈറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ബാറ്ററിയും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് കറക്റ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം ബാറ്ററി ഷീൽഡും വരുന്നുണ്ട്, അതിൻ്റെ ഷീൽഡ് സ്ക്രൂവും ഫിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് അതിനകത്ത് വരുന്ന ഡസ്റ്റ് നമ്മൾ ഇതുപോലത്തെ ബ്ലോവർ ഉപയോഗിച്ച് നല്ല രീതിയിൽ നീറ്റായിട്ട് അത് റിമൂവ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ കറക്റ്റ് ഡയറക്ഷനിൽ നമ്മളത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതുപോലെ പ്രസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പ്രോപ്പറായിട്ട് നമുക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റും.
കറക്റ്റായിട്ട് ആ ലോക്ക് അതിലേക്ക് ഫിക്സ് ആകും. എന്നിട്ട് അതിൻ്റെ വരുന്ന രണ്ട് ബോട്ടം സ്ക്രൂ ഉണ്ട്, അത് തിരിച്ചതിലേക്ക് പ്രോപ്പറായിട്ട് തന്നെ അതിൽ ഫിക്സ് ചെയ്യണം. ഓവർ ടൈറ്റ് ആകാതെ നോർമൽ ടൈറ്റായിട്ട്. ഡിവൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്ലോത്ത് ഉപയോഗിച്ച് ഐ പിയും കൂടെ യൂസ് ചെയ്ത് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഒരു ശകലം പോലും അഴുക്കിരിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ സൈഡിൽ വരുന്ന ഫ്രെയിമിലൊക്കെ ഉള്ള അഴുക്കെല്ലാം നീറ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. ഡിവൈസ് ഡിവൈസ് ഇതേ ബൂട്ടായി വന്നിരിക്കുകയാണ്, ഓൺ ആയിട്ടുണ്ട്. നമുക്ക് പാസ്വേഡ് അൺലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ കംപ്ലയിൻസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എല്ലാ ഫംഗ്ഷനും ടെസ്റ്റ് ചെയ്ത് നോക്കുക. നോ സിം കാർഡെന്ന് കാണിക്കുന്നുണ്ട്, ട്രൂ ടോൺ ഓക്കെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പസ് എടുത്ത് ചെക്ക് ചെയ്യാം. ദേ ഇപ്പോൾ കോമ്പസ് എല്ലാം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ അത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ജൈറോ ഓക്കെയാണ്, അത് കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്ക്രീൻ റൊട്ടേഷനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തോളും, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ network കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സിം ഡ്രൈവ് റിമൂവ് ചെയ്തതിന് ശേഷം സിം അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. സിം ഇട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. സിം ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം റീഡ് ആയിട്ടുണ്ട്. ഇപ്പം ഗ്രീൻ കളർ കത്തിയിട്ടുണ്ട്. ആ നെറ്റ് നമ്മൾ മൊബൈൽ ഡാറ്റ ഓൺ ആക്കുന്നുണ്ട്, സിം റീഡ് ആയിട്ടുണ്ട്. അതിലേക്കൊരു കോൾ ചെയ്ത് നോക്കാം. ദേ കോളൊക്കെ വരുന്നുണ്ട്. കോൾ നമുക്ക് നേരെ അറ്റൻഡ് ചെയ്യാം. കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദേ കോളൊക്കെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ ക്യാമറകളൊന്ന് ചെക്ക് ചെയ്യുക. ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറ എല്ലാം ഓക്കെയാണ്. ഫുള്ളി ഫംഗ്ഷൻ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെന്ന്. എല്ലാം ഓക്കെയാണ്, വേറെ കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല, എല്ലാം സക്സസ് ആണ്. നമുക്ക് നേരെ ഒന്ന് യൂട്യൂബിലൊരു പാട്ട് പ്ലേ ചെയ്യാം. മ്യൂസിക് പ്ലേ ആയിട്ടുണ്ട്. സ്ക്രീൻ റൊട്ടേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സ്ക്രീൻ റൊട്ടേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കോപ്പറേറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ മ്യൂസിക് കേൾപ്പിക്കുന്നില്ല. അപ്പം ഈ കംപ്ലൈൻറ്റ് എല്ലാം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടും വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാതെ മറക്കല്ലേ.